നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് kollam punalur state highway യിലാണ്. ആ ഇവിടുന്ന് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് ഒരു ചെറിയ ഇടവഴിയിലേക്കാണ്. എന്നാൽ ഈ ഇടവഴിക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മളിത് ചെന്നിറങ്ങുന്നത് kottarakkara ടൗണിൽ എം സി റോഡിലാണ്. എം സി റോഡിൽ അതാ ഗോവിന്ദമംഗലം റോഡിൽ ക്രോസ് ചെയ്ത് എം സി റോഡിൽ നമ്മൾ വൺ വേയിലാണ് ചെന്നിറങ്ങുന്നത്. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് പഴയ രാജപാതയാണ്. നമ്മുടെ kollam ചെങ്കോട്ട രാജപാതയാണ്. എന്നാൽ ചില ക്ഷുദ്രകക്ഷികളുടെ കയ്യേറ്റം മൂലം ശോഷിച്ചു പോയ നമ്മുടെ ഈ റോഡിന് പുനരാവിഷ്കരണം നടത്താൻ വേണ്ടി നമ്മുടെ ചില രാഷ്ട്രീയ നേതാക്കന്മാർ വോട്ട് വാങ്ങി ജയിച്ചു കഴിഞ്ഞപ്പോൾ അവര് മറന്ന അവസ്ഥയാണ്. ഇതുവഴി എളുപ്പ വഴിയായിട്ട് നമുക്ക് ജംഗ്ഷനിലെ സിഗ്നലിലൊക്കെ ബ്ലോക്കുകളൊക്കെ ഒഴിവാക്കി വാഹനങ്ങൾക്ക് punalur പോകാം, പുനലൂരും തിരിച്ച് kottarakkara, പുത്തൂർ, അടൂർ എന്നീ ഭാഗങ്ങളിലൊക്കെ പോകാനുള്ള അടിപൊളി റോഡാണുള്ളത്. പക്ഷേ റോഡ് കുറച്ചുകൂടെയൊക്കെ കയ്യേറ്റ ഭൂമിയൊക്കെ കയ്യേ മാറ്റി പിടിച്ചെടുത്ത് നല്ല വീതിയുണ്ട് കേട്ടോ. എന്നാൽ പഴയ മതിലുകളൊക്കെ ആണെങ്കിലും പുറമ്പോക്ക് ഭൂമികളൊക്കെ മാറ്റിയെടുത്ത് വൃത്തിയായിട്ട് എടുത്താൽ നമുക്ക് എന്ത് സംഭവിക്കാം? നല്ല റോഡ് കിട്ടും. സഞ്ചാരയോഗ്യമായ റോഡുകളുണ്ടെങ്കിൽ നാട് വികസിക്കുമെന്നാണല്ലോ നമ്മുടെ ഒരു വെയ്പ്പ്. വെയ്പ്പല്ല, അതാണ് ശരി. എന്നാൽ ഇതുപോലുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വോട്ട് വാങ്ങിച്ച് ജയിച്ച ജയിച്ചിട്ടുള്ള എല്ലാ നേതാക്കന്മാർക്കും ഈ വീഡിയോ സമർപ്പിക്കുന്നു. നാട്ടുകാർ കൂടി ഇതിൽ നാട്ടുകാർക്ക് വേണോ വേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. പക്ഷെ നല്ല റോഡാണ് കേട്ടോ, ഇഷ്ടംപോലെ വഴികളുണ്ട്.
നല്ല റോഡ് ഇവിടം വരെ ഉള്ളൂ.
ഇവിടെ വരെ വഴികൾ നല്ല ഉള്ളൂ, എന്നാൽ ഇടുങ്ങിയ വഴികളാണ്. ആ വഴികൾ നമ്മളിപ്പോൾ കയറുന്നതാണോ kottarakkara എം സി റോഡിലോട്ട് കയറുന്ന ഒരു വഴിയിലോട്ടാണ് നമ്മൾ കയറാൻ പോകുന്നത്. ആ വണ്ടി ഇനി പോരട്ടെ. ഇത് ഇവിടുത്തെ നാട്ടുകാർക്ക് അറിയാം, നാട്ടുകാർക്കല്ല ഇവിടുത്തെ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റി ആണോ മുനിസിപ്പാലിറ്റിക്കും എല്ലാവർക്കും അറിയാം, എം എൽ എക്കും എം പിക്കും മന്ത്രിക്കും ഒക്കെ അറിയാം.
മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി കൊട്ടാരം
എന്നാൽ അവരെല്ലാം കണ്ണടച്ചിരിക്കുകയാണ്. ഇലക്ഷൻ സമയത്ത് ഒരു റോഡ് പണിഞ്ഞ് ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വളരെ വിശാലമായ ഒരു ബിൽഡിംഗ് ഇടിച്ച് നശിപ്പിച്ചായിരുന്നു.
അല്ലേ? ആ പകുതി ശരിയായി.
എന്നാൽ ഇത്രയും വർഷമായിട്ടും ആ ബിൽഡിംഗ് ഇപ്പോഴും നമ്മുടെ പുരാവസ്തു പോലെ ഇടിച്ചു കളഞ്ഞിരിക്കുകയാണ്. കാണാം, നമ്മൾ വന്ന് കയറാൻ ഇത് ഇന്റർലോക്ക് കെട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ വരെ ശരിയാണ്, ഇവിടെ വരെ ഓക്കെയാണ്.
ഒരു ബ്ലോക്ക്
ഇപ്പൊ ശരിയായി പെട്ട് പോനെ പെട്ട് കണ്ടോ, ഇത് കണ്ടോ ആ ബിൽഡിംഗ് കണ്ടോ, ആ ബിൽഡിങ്ങിന്റെ ഫുള്ള് റോഡിലോട്ടായിരുന്നു കണ്ടോ. ഇവിടെ ഇത് എത്ര വർഷം കൊണ്ട് ഇങ്ങനെ നടക്കാൻ അറിയോ? ഇവിടെ ഒരു പുതിയ ബിൽഡിംഗ് വരുന്നതിന്റെ ഭാഗമായിട്ട് അവർ റോഡ് പണിയുന്നുണ്ട്. കാർ പാർക്കിംഗ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇത് രാജപാത കേട്ടോ, രാജപാതയുടെ അവസ്ഥയാണിത്. നമ്മളതൊന്ന് കണ്ടു നോക്കേ. ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരു നടപ്പാതയുണ്ടോ? രാജപാതയുടെ അവസ്ഥ കണ്ടോ? രാജപാത ഇതാണ്, കല്ലും മുള്ളും താണ്ടി നമ്മള് പോകുന്നതാണ് രാജപാത എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മള് കല്ലും മുള്ളും ഒക്കെ താണ്ടി മലയും ഒക്കെ കയറി കണ്ടോ റോഡിന്റെ അവസ്ഥ കണ്ടോ? അമ്മച്ചേ അയ്യോ ആ കര കണ്ട് കര കണ്ട് കര കണ്ട്. ഈ എം സി റോഡാട്ടോ, ഇത് എം സി റോഡാണ്. ഇടത്തോട്ട് പോയാൽ kottarakkara സിഗ്നലും വലത്തോട്ട് പോയാൽ അടൂരും, നേരെ പോയാൽ പുത്തൂർ kottarakkara ചന്ത ചന്ത വഴി കൂടെ നമുക്ക് എല്ലാം. ഇതൊരു എളുപ്പ വഴിയാണ് കേട്ടോ. kollam ത്ത് നിന്ന് വരുന്നവർക്കും പുത്തൂർന്ന് വരുന്നവർക്കും ഒക്കെ punalur ഇൽ നിന്ന് പോകാൻ വേണ്ടി ഒരു എളുപ്പ വഴിയാണ്. എന്നാൽ ഈ റോഡ് ഇത്രയും ശോചനീയമായിട്ടേക്കുന്ന നമ്മുടെ ധനമന്ത്രിയുടെ മണ്ഡലം കേട്ടോ. ധനമന്ത്രിയുണ്ട്, നമുക്ക് നിരവധി എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും ഒക്കെ ഉണ്ടായിരുന്ന ഒരു നാടാണ്. ഈ നാടിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ജനങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം. വോട്ട് ചെയ്യിപ്പിക്കുമ്പോഴേ ഇങ്ങനെ തന്നെ ഇരിക്കണം, അതല്ല പിന്നെ അനുഭവിച്ചോടാ നീയൊക്കെ. ഇത് കണ്ടില്ലേ ഒരു രാജപാത. ഇതിന് എത്ര അളവുണ്ടെന്നോ എങ്ങനെയാണെന്നോ ഒന്നും ഇല്ല. നമ്മളെ kollam ത്ത് നിന്ന് വന്ന് അല്ല പുത്തൂന്ന് വന്നാൽ പുത്തൂന്ന് വന്നാൽ നമുക്ക് ചന്തമുക്കിൽ നിന്ന് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ വൺ വേ വഴി കയറി ഇത് ക്രോസ് ചെയ്ത് നേരെ പുനലൂരുള്ളവർക്കും പോകാൻ പറ്റും. ആ അപ്പോൾ സിഗ്നലുള്ള കുറേ തിരക്കുകളാകും. അതുപോലെ punalur ഇൽ നിന്ന് വരുന്നവർക്ക് നേരെ വന്ന് ഈ റോഡിൽ കൂടെ തന്നെ ഈ റോഡിൽ മറ്റേ എം സി റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പുത്തൂരേക്ക് പോകാം, അടൂരേക്കും പോകാം. അതിന് മുമ്പ് തന്നെ ഇടയ്ക്ക് വേറൊരു ജസ്റ്റ് വഴിയുണ്ട്. ആ വഴി റോഡിലേക്കാൽ ആ തോടിൻ്റെ സൈഡിലുള്ള വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് പമ്പിൻ്റെ അവിടെ ചെന്ന് കയറാം. അങ്ങനെ കുറേ ഇതുപോലത്തെ ചെറിയ ചെറിയ റോഡ് നമുക്ക് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ ഒരുപാട് ജംഗ്ഷനുകളിൽ ഒഴിവാക്കാം അപകടങ്ങളും.